ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കണ ഓള് ഈ പൂച്ച കുട്ടികളെ കളിപ്പിച്ച് കണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. കണ്ടോ ഓളേടി കണ്ടോ കേട്ടോ, കണ്ടോ ഇരിക്കണ്. ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് കുഞ്ഞാ. അതാക്കണ അതാക്കണ കണ്ടോ. എന്ന് ഞാനേ ഏ രണ്ട് ദിവസം രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ആ വീഡിയോ ഇടാത്ത കാരണം പറഞ്ഞാല് ഒരു തിരക്കിലേന് എനിക്ക്, ഫാമിലി ആയിട്ടുള്ള തിരക്കും അങ്ങനെയുള്ള തിരക്കിന് കേട്ടോ. നമ്മളെ ഫാമിലിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ട് ഇനി. അപ്പൊ അതിന്റെ പിന്നാലെ ഓടിപ്പാഞ്ഞ് ഏഹ് ആ ഒരു തിരക്കായി പോയിട്ടോ. അപ്പൊ എനിക്ക് വീഡിയോ ഇടാനോ വീഡിയോ എടുത്തിട്ട് എടുത്ത് വെച്ചു എഡിറ്റ് ചെയ്തെങ്ങാണ്ട് ഇടാനൊന്നും സമയമില്ലേ. അപ്പൊ നമ്മളന്ന് നമ്മളെ സ്കൂളിലെ കാന്തപുരം ഉസ്താദ് വന്ന വീഡിയോ ഇട്ടതാണ്. ഇപ്പൊ രണ്ട് ദിവസം അല്ലേ? എത്ര ദിവസമായി?
രണ്ടു ദിവസം.
ആ രണ്ട് ദിവസം ലോങ് വീഡിയോ ഇട്ടിട്ടില്ല, ഷോർട്സ് വീഡിയോ ഇട്ടു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇതാക്കണ നമ്മളതേ അടിപൊളി കണ്ടങ്ങള് ഇടിച്ചക്ക. ഏ ഇന്ന് സൺഡേ ആണ്, ഇടിച്ചക്കയാണ്. അപ്പൊ ഈ ഒരു ഇടിച്ചക്ക ഫുള്ളും ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ നാളെ സ്കൂളിൽ പോകുമ്പോൾ എന്താ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനൊക്കെ പാടെ എല്ലാം പാടെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ ഇത് ഫുള്ളും ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതാക്കണ ഇത് ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ ഇതുണ്ടോ ഈ ചക്ക ഇങ്ങനെ വെട്ടുമ്പോൾ ഇതിന്റെ നമ്മളെ കയ്യുമ്മ വളഞ്ഞുണ്ടോ, വളഞ്ഞാവും. അപ്പൊ അതിനെന്താ ചെയ്യുന്നറിയോ, ആദ്യം നമ്മൾ ഓയില് ആക്കണം കേട്ടോ കയ്യുമ്മ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയൂല. ആകെ വളഞ്ഞിങ്ങനെ ഒട്ടി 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 നിൽക്കും. അപ്പൊ ഇത് ഞാനിങ്ങനെ മുറിച്ചിടും, ഇങ്ങനെ ഇതിങ്ങനെ ഇതിന്റെ ഇതിങ്ങനെ കളയട്ടെ കേട്ടോ. ഇപ്പൊ ഇതാക്കണ കണ്ടോ, ഇവിടെ ഇതാക്കണ് ഓളെ ബാഗൊക്കെ കഴുകുകയാണ്. ഈ ബാഗ് മാത്രം കൊണ്ടുപോവുള്ളൂ സ്കൂൾക്ക് കേട്ടോ. വേറൊരു ബ്ലാക്കൊക്കെ ഉണ്ട്, അത് എടുക്കൂല. അപ്പൊ ഇതൊക്കെ ഇത് തന്നെ കഴുകി വൃത്തിയാക്കുകയാണ്.
കീസിലാക്കിയേക്കണേ ചക്ക കണ്ടോ.
ഏത്? ആ അപ്പൊ ഒരു കഷ്ണം എടുത്തേക്ക. ഓളൊക്കെ നിങ്ങൾ ആ ഒരു ബാഗ് മാത്രം കൊണ്ടുപോവുള്ളൂ.
ഈ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കളറാണത് ഇല്ലട്ടിയെ.
ആ
കളർ ഭംഗിയില്ലേ?
കളറ്
ഞാൻ അതേമാതിരി വേറെ കളർ നമുക്ക് അടുത്തെല്ലാം വാങ്ങാം
ഇൻഷാല്ല.
സ്കൂൾ തുറക്കുമ്പോ.
ഓക്കെ ഈ കളറാ ഇഷ്ടം. ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ അതേമാതിരി, ആ ഒന്നും കൊണ്ടുപോകൂല.
അതൊന്നും കൊണ്ടുപോകില്ല, ഇതന്നെ പറ്റുള്ളൂ.
ആ എന്നിട്ട് ഞാൻ പറയാ ബ്ലാക്ക് കൊണ്ടുപോകുക ബ്ലാക്ക് കൊണ്ടുപോകുക തീർക്ക. ഇല്ല അതന്നെ മതി.
കള്ളത്തി പെണ്ണാണോ? എന്നിട്ട് നല്ല വെയിലുള്ളടത്ത് കൊണ്ടേക്കട്ടെ കുട്ടി. അവിടെ എവിടെയെങ്കിലേ അവിടെ ആ മരത്തിന്റെ ആകുമ്പോ എവിടെയെങ്കിലും തൂക്കിട്ടാ മതി.
എവിടെ? അവിടെ. ആ
എന്നിട്ട് അവിടെ ഒരു വൈകുന്നേരം വരെ വെയിലുണ്ടാവും അവിടെ.
ആ
അവിടെ.
അവിടക്കേ അതാ കാരണം അവിടെ വെയില് അവിടക്ക് ഞാൻ അതുപോലെ ഇതാക്കണം, ഇങ്ങനെ ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തേക്ക കേട്ടോ ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ വീ എൻ്റെ യൂട്യൂബിൽ നമ്മളെ ചാനലിലുണ്ടല്ലോ, ഏഹ് അതിൽ പോയി നോക്കിയാൽ കാണാം ഞാനിതേപോലെ കുറേ എന്താ ഇടിച്ചക്ക സീസൺ വരുമ്പോൾ ഉണ്ടാക്കിയതൊക്കെ കാണാം, പല സൈസ് ഇതിലും ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഇതാക്കണ ഇതേ ഒരു ലെവലിൽ ഇതേമാതിരി കുക്കറിലാണ് ഞാൻ അത് ഉണ്ടാക്കണത്. നമ്മൾ അടുപ്പിൽ വെച്ചുണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ, അടുപ്പിലും വെക്കാം. അപ്പൊ ഞാൻ ഇത് എളുപ്പം എനിക്ക് വേറെ കുറേ തിരക്കുള്ള പണികളുണ്ട്, അപ്പൊ അതിൻ്റെ ഇടയിൽ ഇതും ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് ഇതാക്കണ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി ഇടുക. അതായത് നമുക്ക് എന്താ പറയുക, വളമൊന്നും ഇടാതെ കിട്ടുന്ന സാധനമാണ്. അതായത് നമ്മള് പ്രകൃതിയിൽ നിന്ന് കിട്ടണതല്ലേ. അപ്പൊ ഇത് ഇഷ്ടം, ഇത് കഴിക്കാൻ ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഇഷ്ടം ഉണ്ടാവൂല. ഏഹ് പക്ഷെ നമ്മൾ കഴിപ്പിക്കന്നെ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. നമ്മളിത് പിന്നെ ഒരു പുഴുങ്ങുക ഒക്കെ പറയല്ലോ, പൂള പുഴുക്ക് ഉണ്ടാക്കുക, അതുപോലെ ഫസ്റ്റ് നമ്മളിതൊന്ന് പുഴുങ്ങി ഒന്ന് വേവിച്ചിട്ട് എടുക്കുക. എന്നിട്ടാണ് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ ചെയ്യുക. ഇപ്പൊ ഞാൻ ഇതിലേക്ക് ഇനി ഇടുന്നത് ഉള്ളി, എന്താ കൊച്ചുള്ളി, വെളുത്തുള്ളി, അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കാണ്ട്, പിന്നെ അതേമാതിരി കുറച്ച് കാന്താരി മുളകും ക്രഷ് ചെയ്തിടുക. കാന്താരി മുളകും കൊച്ചുള്ളി വെളുത്തുള്ളി ഇട്ടോ അതേമാതിരി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചതച്ചിട്ടുള്ളൂ, അങ്ങോട്ട് ഇടുക. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. കൂടുതലൊന്നും വേണ്ട, അതിൽ തന്നെ വെള്ളം ഇറങ്ങും. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വിസിലടുപ്പിക്കാം. ഒന്ന് ഇളക്കട്ടെ. പിന്നെ അതേമാതിരി എന്താ കറി ലീഫ് ഉണ്ടെങ്കിൽ കറി ലീഫ് ഇട്ടുങ്ങാണ്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക. കറി ലീഫ് എടുക്കാൻ പോണം എനിക്ക്. വെള്ളം ഈ ഒരു ഇതിലാട്ടോ ഞാൻ വെള്ളം വെച്ചത്. അപ്പൊ ഇതാക്കണ്ടോ നമ്മളെ ഇടിച്ചക്ക റെഡിയായി കണ്ടോ. ആ വെള്ളം വെച്ചതൊക്കെ പാകത്തിന് നമുക്കിതാ വേറെ വിട്ടിങ്ങനെ കിട്ടുന്നുണ്ട്, കുഴഞ്ഞായിട്ടായിട്ട് കേട്ടോ. കണ്ടോ നല്ലോണം വെന്തും ചെയ്തേക്കണ്, നല്ല അടിപൊളി. ഇങ്ങനെ കുഴച്ച് കഴിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ നമുക്കിനി ഇതൊന്ന് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് ഞാനിതാക്കണം ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വറവിടുന്നത് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും. അപ്പൊ നമ്മള് വെളിച്ചെണ്ണ കേട്ടോ.
ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. കറി കറി ലീഫ് ഉണ്ടെങ്കിൽ കറി ലീഫും കൂടി ഇടുക. കറി ലീഫ് ഇല്ല, ഇവിടെ ചെറുത് ചെറുതാണ് ഉള്ളത്. കറി ലീഫും കൂടി വേണ്ടീനും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് വന്നിട്ടോ. ആ ടൈമിൽ നമ്മൾ ഒരു ഇച്ചിരി റെഡ് ചില്ലി ആഡ് ചെയ്യുക, ഒരു ഇച്ചിരി മതി. ഇനിയിപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇതാക്കണ ഈ റെഡ് ചില്ലിക്ക് പകരം നമ്മൾ ഇതാക്കണ നമ്മൾ വറ്റൽമുളക് ഉണ്ടല്ലോ, അതിങ്ങനെ ക്രഷ് ചെയ്താണ്ട് ഒന്ന് വറുത്ത് എന്താ ചുട്ടെടുത്തുങ്ങാണ്ട് ഇതാ ചെയ്യുമല്ലോ, വറുത്തുങ്ങാണ്ട് ഇങ്ങനെ ഫ്രൈ ആക്കിങ്ങാണ്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ടാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാക്കണേ നമ്മളെ വറ്റൽമുളകും കൂടി ആഡ് ചെയ്യും. ഇനി ഒരു ഇച്ചിരി ഇതാക്കണേ, ഒരു ഇച്ചിരി പറഞ്ഞാൽ നമ്മൾ എത്ര ഉള്ളിനനുസരിച്ച് ഇതാക്കണേ നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇതിൽ ആഡ് ചെയ്യുക കേട്ടോ. ഇതാക്കണത് സിമ്മിലാക്കിയിട്ട് കാണ്ടിങ്ങനെ ഒന്ന് ഈ ഉഴുന്ന് പരിപ്പ് ഇതിൽ വെച്ച് ഇതായിട്ട് ഇങ്ങനെ നല്ലോണം കൊണ്ട് ആയി വരട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഉഴുന്ന് പരിപ്പ് ഇട്ടതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഇത് എന്താ കഴി ഉപ്പേരി ഇങ്ങനെ കഴിക്കൂലേ, തോരൻ കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉഴുന്ന് ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ടത്. അപ്പൊ ഈ രണ്ട് ദിവസം വീഡിയോ ഇടായിട്ട് എന്നോൾക്ക് എന്താ എനിക്ക് വാട്സപ്പിലായിട്ട് എന്ത് പറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു ഷോർട്സ് നമ്മൾ എന്നാലും ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനസ്സിലാക്കും ഷോർട്സ് അപ്ലോഡ് ചെയ്യണം. അപ്പൊ എനിക്ക് ഒന്നെൻ്റെ എന്താ ഷാജിൻ്റെ പെങ്ങളെ മോന് പോലും, പിന്നെ ഒന്ന് പിന്നെ എൻ്റെ വേറെ ഒരു ഫാമിലി പറഞ്ഞ ഫാമിലി ആയിട്ടുള്ള വേറെ ഓരോ തിരക്കായിരുന്നു. അപ്പൊ അത് എന്താ വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞില്ല. എന്നാലും ഞാൻ എന്താ പറയുക, ഞാനും ഇവിടെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഷോർട്സ് ഉള്ള ടൈമിന് ഷോർട്സ് ഇങ്ങോട്ട് എളുപ്പം എടുത്തിടുന്നത്. സിമ്മൊന്ന് കൂട്ടിട്ടോ. ഞാൻ കറി ലീഫ് എടു കറി ലീഫ് ഇല്ല, അതവിടെ പോയി എടുക്കണം. ഇങ്ങനെ ഒന്ന് വറുത്തിടട്ടെ. ഇനി നല്ലോണം ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് വരട്ടെ. നമ്മൾ ഉള്ളി ഉഴുന്നൊക്കെ ഉണ്ട് പിടിക്കട്ടെ കേട്ടോ. നല്ലോണം ഉണ്ട്. ഫ്ലെയിം ഓഫാക്കുക. നമ്മളെ ഉപ്പേരി ഇങ്ങോട്ട് ഇടുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അല്ലേ? എനിക്കിത് പറ്റൂലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബിരിയാണി ഒന്നും പിന്നെ വേണ്ട, തന്നെ മതി അല്ലേ?
ആ.
കണ്ടോ, ഇതിന്റെ കളറിന്റെ ബിരിയാണി മാതിരിയാണ് ബിരിയാണി.
പിന്നെ ഇത് നല്ലോണം ഇങ്ങോട്ട് മറിക്കുക കേട്ടോ, കുഴച്ച് മറിക്കുക. ഇനി നമ്മളെ ക്രിസ്മസിനൊക്കെ ഒരു ഡിഷാക്കിയാണ് സാധാ എന്താ ഫിഷ് ഫിഷ് മുളകിട്ടത്, ഫിഷ് കറി, പിന്നെ അതേമാതിരി ഫിഷ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊരു തോരനും കൂടി ഉണ്ടാക്കി. ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരും അവിടെ സുലഭമായി കിട്ടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇതാക്കണത് ചക്ക. ഇടിച്ചക്ക കഴിക്കണം എല്ലാവരോടും. ഇപ്പൊ പഴുത്തത് വരെ കഴിക്കൽ തുടങ്ങിക്കണം. അപ്പൊ ഇടിച്ചക്ക കഴിക്കണം. അപ്പൊ എല്ലാവരും നമ്മളെ ക്രിസ്മസിന് ഇതുപോലെ വെച്ച് നോക്കാം കേട്ടോ. വെച്ച് നോക്കല്ലോ, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് ഒരു ഡിഷാക്കി വെക്കുക. നമ്മളെ ഫുഡിന്റെ കൂടെ ഇതും ഉണ്ടാക്കി വെക്കുക.
അപ്പം ആയി.
ഉം ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും ഇതുപോലെ റെഡിയാക്കി നോക്കുക. നമ്മൾ എന്ത് പറയുക, ചക്ക കാണുമ്പോ ചക്ക ഉണ്ടാക്കാൻ മടി മടിയായി, അത് വളഞ്ഞി കഴിയുമ്പയാവും, അത് ഇതാക്കണം, അതിന്റെ മുള്ള് കുത്തും, അതിങ്ങനെ ചെത്തിയെടുക്കണം. അപ്പൊ അങ്ങനെ മടിച്ചൊന്നും നിൽക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കുക. എന്നിട്ട് എളുപ്പം എന്താ അറിയാം, നമ്മളെ കുട്ടികളെ ലഞ്ച് ബോക്സുക്കും ഏഹ് അല്ലാതെ നമ്മള് എന്താ പുറത്ത് എന്തിനേലും ഉണ്ട് കുട്ടി വർക്കിന് പോവുകയാണെങ്കിലും ലഞ്ച് ബോക്സിലും ഒക്കെ റെഡിയാക്കി കൊടുക്കുക കേട്ടോ. പുറത്തേക്ക് ഇനി ഒരു ഓഫീസ് പോവുകയാണെങ്കിലും ഏഹ് എന്തിനാണെങ്കിലും എളുപ്പം. നമ്മൾ സ്കൂളിൽ എവിടെ വർക്ക് പോണേ, തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ ഇത് കൊണ്ടുപോയിക്കോളി, എല്ലാവരും വാങ്ങി കഴിക്കും. ഏഹ് ഇടിച്ചക്ക ഉണ്ടാക്കിക്കണ പറയുമ്പോ എന്നാ നമുക്ക് ഇടിച്ചക്ക മാ അതായത് നമ്മളെങ്ങനെ ഫുഡ് കഴിക്കുമ്പോ ഇപ്പൊ എന്താ അറിയോ, നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിങ്ങാണ്ട് ഫുഡ് കഴിക്കല്ലേ. അപ്പൊ എന്താ ചെയ്യാ, ഫുഡ് ചോറൊരു ഇച്ചിരി എടുക്കുക, ചോറൊരു ഇച്ചിരി എടുക്കുക. ഏഹ് ഡയറ്റ് എടുക്കുമ്പോ കേട്ടോ ചോറൊരു ഇച്ചിരി എടുക്കുക, നമ്മൾ ഉപ്പേരികളൊക്കെ കൂടുതൽ എടുക്കുക. ഏഹ് ഉപ്പേരി ഇപ്പൊ ഒരു ഇത്ര എടുത്താലും ചോറ് അതിനനുസരിച്ച് ഒരു കുറച്ചെടുക്കുകയും ചെയ്യുക, ഉപ്പേരികൾ കൂടുതലാക്കിങ്ങാണ്ട് കഴിക്കാം. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ കാണായിട്ട് കാണാഞ്ഞിട്ട് ലോങ് വീഡിയോ കിട്ടാഞ്ഞിട്ട് ഏഹ് എന്നോട് പറഞ്ഞ സുഹൃത്തുക്കൾക്ക്, ഏഹ് എൻ്റെ ഫ്രണ്ട്സിന്, ഏഹ് എല്ലാവരോടും ഇതാണ് ഞാൻ വീഡിയോ ഇടാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു.